Adimaly താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി ഇടുക്കി പാക്കേജിൽ നിന്ന് 5 കോടി രൂപ അനുവദിച്ചതായി ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. ലേബർ റൂമും സ്ത്രീകളുടെ വാർഡും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഗണിച്ച് താൽക്കാലിക പരിഹാരം കണ്ടെത്തും. പുതിയ ബിൽഡിംഗിൽ ലേബർ റൂം അടക്കം സജ്ജീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും എംഎൽഎ അടിമാലിയിൽ മീഡിയ ന്യൂസിനോട് വ്യക്തമാക്കി. Adimaly താലൂക്ക് ആശുപത്രിയിൽ ശോചനീയാവസ്ഥയിലായ ലേബർ റൂമും ഫീമെയിൽ വാർഡും താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കാൻ ധാരണയായതായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. പുതിയ ബിൽഡിംഗിലെ താഴത്തെ നില ഇതിനായി താൽക്കാലികമായി പ്രയോജനപ്പെടുത്താനാകുമെന്ന് പരിശോധിച്ചു വരികയാണ്. ഇടുക്കി പാക്കേജിൽ നിന്ന് 5 കോടി രൂപ അനുവദിച്ചതായും പുതിയ ബ്ലോക്കിൽ തന്നെ പുതിയ നിലകൾ നിർമ്മിക്കാനാകുമെന്നും നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്നും എംഎൽഎ മീഡിയാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
ഒരു ബ്ലോക്കിലെ രണ്ട് കെട്ടിടങ്ങൾ, ഒന്ന് ലേബർ റൂം, അതുപോലെ ഫീമെയിൽ വാർഡ്. ഇത് രണ്ടും നിലവിൽ അൺഫിറ്റാണ്. 2019-ൽ അൺഫിറ്റ് ആയി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിലവിൽ ഞങ്ങൾ ആലോചിക്കുന്നത്, ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അൺഫിറ്റ് ഉണ്ടെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഇത് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അടിമാലിയിലിപ്പോൾ 12.5 കോടിയുടെ ഒരു പുതിയ ബ്ലോക്ക് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ സിസിയുടെ കെട്ടിടമായിട്ട് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടിമാലി താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് പുതിയ ബ്ലോക്കിൽ തന്നെ 5 നില പണിയാമെന്നുള്ള ഫൗണ്ടേഷനാണ് അവർ നിലവിലിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മേളത്തെ രണ്ട് നിലയിൽ, മേളത്തെ നിലയിൽ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് രണ്ട് നിലയും കൂടെ പണിത് കഴിഞ്ഞാൽ ഇപ്പോൾ താൽക്കാലികമായി മാറ്റുന്ന വാർഡുകളടക്കം അങ്ങോട്ടേക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്.
ലേബർ റൂം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സുരക്ഷിതത്വം സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വിവിധ പ്രതിഷേധങ്ങളും രൂപം കൊണ്ടിരുന്നു. ഇതോടെയാണ് എംഎൽഎയുടെ ഇടപെടൽ. News bureau, Adimaly.